ഹലോ, നമ്മളെ ഇന്നത്തെ video എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്വലൈസേഷൻ എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വിഷ്വലൈസേഷൻ എന്താണെന്നും അത് അപ്ലൈ ചെയ്തിട്ടുള്ള സക്സസ് സ്റ്റോറീസും പിന്നെ എങ്ങനെ വിഷ്വലൈസ് ചെയ്യാം എന്നുള്ളതുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് the secret എന്ന് പറഞ്ഞിട്ട് ഞാൻ ബുക്കിന്റെ റിവ്യൂ കുറച്ച് മുൻപേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ബാക്കി ആയിട്ടാണ് ഈ video വരുന്നത്. അത് വേറെ തന്നെ ഞാൻ പ്ലേലിസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അപ്പം ഇതിൽ വിഷ്വലൈസേഷനെ കുറിച്ചിട്ട് ദി സീക്രട്ടിൽ വിഷ്വലൈസേഷനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പം ഇന്ന് അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതിൽ ഇങ്ങനെയാ പറയുന്നത്, നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച വസ്തു നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന ചിത്രങ്ങൾ മനസ്സിൽ സൃഷ്ടിക്കുമ്പോൾ വാസ്തവത്തിൽ എന്താണ്, അത് നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന ചിന്തകളും വികാരാനുഭവങ്ങളും ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ലളിതമായി പറഞ്ഞാൽ മനോദൃശ്യം എന്നത് ശക്തമായി കേന്ദ്രീകരിച്ച ചിന്തകളുടെ ചിത്രങ്ങൾ തന്നെയാണ്. അത് അത്ര തന്നെ ശക്തമായ വികാരാനുഭവങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. നിങ്ങൾക്ക് മനോദൃശ്യം ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഈ പ്രപഞ്ചത്തിലേക്ക് അതിശക്തമായിട്ടുള്ള തരംഗങ്ങൾ പ്രസരിപ്പിക്കുക ചെയ്യുന്നത്. അപ്പം അത് ആകർഷണ നിയമം ആ ശക്തമായ സിഗ്നലുകളെ പിടിച്ചെടുത്ത് നിങ്ങൾ മനസ്സിൽ എങ്ങനെയാണോ കണ്ടത് അതുപോലെയുള്ള ആ ചിത്രങ്ങളെ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചെത്തിക്കും. ഡോക്ടർ ഡെന്നീസ് വെയ്റ്റ്ലി എന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ മോട്ടിവേഷണൽ സ്പീക്കർ ഇതിൽ ഇങ്ങനെയാ പറയുന്നത്, അപ്പോളോ പദ്ധതിയിൽ നിന്നാണ് എനിക്ക് മനോദൃശ്യ പ്രക്രിയ കിട്ടിയത്. 1980-ലും 90-ലും ഒളിമ്പിക്സ് കാര്യപരിപാടിയിൽ ഞാൻ ഇത് ഉൾപ്പെടുത്തി. വിഷ്വൽ മോട്ടോർ റിഹേഴ്സൽ എന്നായിരുന്നു അതിന്റെ പേര്. അപ്പം ഒളിമ്പിക്സിൽ ഇത് അവർ അപ്ലൈ ചെയ്യാൻ നോക്കി. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനസ്സിൽ ദൃശ്യം സൃഷ്ടിക്കുമ്പോൾ നിങ്ങൾ അതിനെ മൂർത്ത രൂപം നൽകുന്നു. മനസ്സിനെ കുറിച്ചുള്ള കൗതുകകരമായ ഒരു കാര്യം ഇതാന്നാ പറയുന്നത്. ഞങ്ങൾ ഒളിമ്പിക്സിലെ കായിക താരങ്ങളോട് അവരുടെ ഇനങ്ങളിൽ അവർ പങ്കെടുക്കുന്നതായി മനസ്സിൽ സങ്കല്പിക്കാൻ ആവശ്യപ്പെട്ടു. അതായത് ഒളിമ്പിക്സിലുള്ള കായിക താരങ്ങളോട് അവരവരുടെ ഇനങ്ങളിൽ പങ്കെടുക്കുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കാൻ ആവശ്യപ്പെട്ടു. അവരെ അത്യാധുനിക ബയോഫീഡ്ബാക്ക് ഉപകരണങ്ങൾ കൊണ്ട് നിരീക്ഷിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, അവർ യഥാർത്ഥത്തിൽ ട്രാക്കിൽ ഓടുമ്പോൾ അവരുടെ പേശികൾ എങ്ങനെ പ്രവർത്തിച്ചുവോ അതേ രീതിയിൽ അതേ ക്രമത്തിൽ തന്നെയാണ് ഈ പരീക്ഷണത്തിൽ പേശികൾ പ്രവർത്തിച്ചത്. ഇതെങ്ങനെ സംഭവിക്കുന്നു? കാരണം മനസ്സിന് ഇത് നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യുകയാണോ അത് വെറുതെ പരിശീലിക്കുകയാണോ എന്ന് വേർതിരിച്ചറിയില്ല. മനസ്സുകൊണ്ട് നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ എന്താണ്, ശരീരം കൊണ്ടും നിങ്ങൾ അവിടെ എത്തും.
ഇതിൽ മൈക്ക് ടൂളി ഇങ്ങനെയാ പറയുന്നത്. അതായത് നിങ്ങൾ മനോദൃശ്യം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ആ ചിത്രം സജീവമായിരിക്കുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ അതിന്റെ റിസൾട്ടിനെ പറ്റിയിട്ട് മാത്രമായിരിക്കണം നിങ്ങളെ മനസ്സിൽ തങ്ങി നിൽക്കേണ്ടത്. അതായത് ഇതിലൊരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പുറം കൈയിലേക്ക് നോക്കുക, എന്നിട്ട് നിങ്ങൾ പുറം കയ്യിൽ എന്തൊക്കെയാ ഉള്ളത് നോക്കുക. നിങ്ങളെ ചർമ്മത്തിന്റെ നിറം, പിന്നെ വേറെ എന്തെങ്കിലും പുള്ളിക്കുത്തുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കുക. പിന്നെ നഖം നോക്കുക, മോതിരം, അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കുക. ആ കൈകള്, ആ വിരലുകൾ നിങ്ങളുടെ പുതുപുത്തൻ കാറിന്റെ സ്റ്റിയറിംഗ് വീലിൽ പിടിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ണടച്ചുകൊണ്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നിങ്ങളിപ്പോ തന്നെ ഒന്ന് ചെയ്തു നോക്കൂ. അതായത് നിങ്ങളെ കയ്യിലേക്ക് നോക്കുക, എന്നിട്ട് കയ്യിലുള്ള എന്താ കളറ്, എല്ലാ കാര്യങ്ങളും, മോതിരം ഒക്കെ നോക്കുക. എന്നിട്ട് ആ കൈ വെച്ചിട്ട് നിങ്ങൾ സ്റ്റിയറിംഗ് വീലിൽ ഇങ്ങനെ പിടിച്ച് നിങ്ങൾ കാർ ഓടിച്ച് പോകുന്നതൊന്നും മൈൻഡിൽ ഒന്ന് നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് കണ്ടു നോക്കുക. ഓക്കെ, ഡോക്ടർ ജോൺ വിറ്റാൽ അതിൽ പറയുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ത്രിമാന തലത്തിലുള്ള അനുഭവമാണ്. ഈ നിമിഷത്തിൽ സത്യമായ അനുഭവം ആ കാർ ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ട്. ഇനി ആ കാറിന് വേണ്ടി ആവശ്യപ്പെടേണ്ടതില്ല എന്ന് തോന്നിക്കുന്ന ഒരു അനുഭവമാണ് അത് നിങ്ങൾക്ക് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിൽ ദൃശ്യവൽക്കരിക്കാനാണ് പറയുന്നത്. ജാക്ക് കാൻഫീൽഡ് പറയുന്നു, വികാര അനുഭവമാണ് ആകർഷണം ഉണ്ടാക്കുന്നത്, ചിത്രങ്ങളോ ചിന്തകളോ മാത്രമല്ല. എൻ്റെ ചിന്തകൾ ശരിയായ ദിശയിലാണെങ്കിൽ, മനോദൃശ്യത്തിൽ എനിക്ക് വേണ്ടത് കിട്ടിയതായി കാണുകയാണെങ്കിൽ അത് മതിയല്ലോ എന്ന് പലരും വിചാരിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് സമൃദ്ധി അനുഭവപ്പെടുന്നില്ലെങ്കിൽ, സ്നേഹവും സന്തോഷവും അനുഭവപ്പെടുന്നില്ലെങ്കിൽ ആകർഷണത്തിന്റെ ശക്തി അവിടെ ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ആ കാറിൽ ഇരിക്കുന്ന വികാരം അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തണം. എനിക്ക് ആ കാർ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ ആ കാർ വാങ്ങും എന്ന മട്ടിലല്ല വേണ്ടത്. കാരണം ഇതിനോടൊക്കെ ബന്ധപ്പെട്ട് വ്യക്തമായ വികാരങ്ങളുണ്ട്. നിങ്ങൾ എനിക്ക് ആ കാർ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ ആ കാർ എടുക്കുമ്പോൾ എന്നൊക്കെ പറയുമ്പോൾ വരുന്ന ഫീലിങ്സ് എന്താണ്? ഭാവിയിലെ കാര്യമാണ് എന്ന വികാരത്തിലാണ് അത് നിൽക്കുന്നത്. അതെപ്പോഴും ഭാവിയിലെ കാര്യം മാത്രം ആയിരിക്കും. ഇനി ഇതിൽ പറയുന്നു, മനോദൃശ്യം കാണാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ട്. ഒരു അടുക്കളയുടെ ചിത്രം കൊണ്ട് ഇത് ഞാൻ തെളിയിച്ചു തരാം. ഇത് നടക്കണമെങ്കിൽ നിങ്ങളുടെ അടുക്കളയെക്കുറിച്ചുള്ള എല്ലാ ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റണം. നിങ്ങളുടെ അടുക്കളയെക്കുറിച്ച് ഒട്ടും ആലോചിക്കരുത്. നിങ്ങളുടെ അടുക്കളയുടെ ചിത്രങ്ങൾ മുഴുവൻ അലമാരകൾ, ഫ്രിഡ്ജ്, അടുപ്പ്, ടൈൽസ്, ചുവരിലെ നിറങ്ങൾ എല്ലാം മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റണം. ഇപ്പോൾ നിങ്ങൾ വാസ്തവത്തിൽ അടുക്കളയുടെ ഒരു ചിത്രം മനസ്സിൽ കണ്ടില്ലേ? അത് തന്നെയാണ് നിങ്ങളുടെ മനോദൃശ്യം. എല്ലാവർക്കും അറിഞ്ഞോ അറിയാതെയോ മനോദൃശ്യങ്ങൾ ഉണ്ടാകും. മനോദൃശ്യങ്ങളാണ് വിജയത്തിന്റെ പരമമായ രഹസ്യം.
വിഷ്വലൈസേഷൻ ചെയ്തിട്ട് എനിക്കുണ്ടായ റിസൾട്ട് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കാണുക. ഈ സ്റ്റോറീസും ഇതൊക്കെ ഇടുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റണം. അതുകൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനത്തെ ടൈപ്പ് സ്റ്റോറീസ് ഒക്കെ നിങ്ങൾ കാണണം എന്ന് പറഞ്ഞത്. അതുപോലെ ഹോളിവുഡ് ആക്ടർ ജിം കാരിയുടെ ഒരു സ്റ്റോറി ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അദ്ദേഹം ഇതേപോലെ തന്നെ വിഷ്വലൈസ് ചെയ്തതാണ്. അദ്ദേഹത്തിന് വലിയൊരു ആക്ടർ ആവണമെന്നായിരുന്നു, പക്ഷെ വളരെ ദാരിദ്ര്യത്തിൽ നിന്ന് വന്ന ഒരാളാണ് ജിം കാരി. അദ്ദേഹം അതേപോലെ ഓട്ടോഗ്രാഫിൽ സൈൻ ആദ്യമേ തന്നെ അതൊക്കെ വിഷ്വലൈസ് ചെയ്തേക്കും. കുറേ ചാനൽസിന് ഇന്റർവ്യൂ കൊടുക്കുന്നത്, ഓട്ടോഗ്രാഫ് സൈൻ ചെയ്യുന്നതൊക്കെ ആദ്യമേ തന്നെ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കഥ ഇതിലുണ്ട്, നിങ്ങൾ കണ്ടുകൊള്ളുക. അപ്പം ഇതിൽ എങ്ങനെയാണ് ഇനി വിഷ്വലൈസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി ചെയ്യാം, എല്ലാ ദിവസവും ചെയ്യാം. പിന്നെ ഞങ്ങൾ നിർബന്ധപൂർവം ഒന്നും ചെയ്യരുത്, ഒരു മടുപ്പോടെ ഒന്നും ചെയ്യരുത്. നല്ല ഫീല് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് കറക്റ്റായിട്ട് തീരുമാനിക്കുക. ഒരു വ്യക്തത വരണം. നിങ്ങൾക്കത് കിട്ടും തന്നെ വിശ്വസിക്കുക. നിങ്ങൾക്കതിന് അർഹതയുണ്ട്, അത് സാധ്യമാകും തന്നെ വിശ്വസിച്ചിട്ട് ചെയ്യാം. എന്നിട്ട് ദിവസവും കുറേ നേരം കണ്ണടച്ച് നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് ലഭിച്ചതായിട്ടെന്ന മനോദൃശ്യത്തിൽ കാണുക, വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അത് സ്വന്തമായി നിങ്ങൾക്ക് എങ്ങനെ സന്തോഷം ഉണ്ടാവോ, എങ്ങനെയാ നിങ്ങൾ ഫീൽ ചെയ്യുന്നത്, അതൊക്കെ എന്താണ് നിങ്ങൾ അതേപോലെ തന്നെ ഫീൽ ചെയ്യാം. പിന്നെ എന്താണ് അതിൽ നിന്ന് വിട്ടേക്കുക, അങ്ങനെ വിഷ്വലൈസ് ചെയ്ത് വിട്ടേക്കുക. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എന്താണോ സന്തോഷം തരുന്നത്, പിന്നെ നിങ്ങൾ എന്താണോ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളത്, നന്ദിയുള്ളത്, ആ കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾ മനസ്സ് കേന്ദ്രീകരിക്കാം. എന്നിട്ട് എന്താ ഒരു സാധാരണ ദിവസം പോലെ തന്നെ പോവാം. പിന്നെ എന്ത് ചെയ്യാ, ഒരു കാര്യത്തിലും ഡൗട്ട് അടിക്കരുത്. അത് നിങ്ങളിലേക്ക് നിങ്ങൾ കിട്ടി തന്നെ വിശ്വസിച്ചിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് വിഷ്വലൈസേഷൻ. അത് വിഷ്വലൈസേഷൻ ചെയ്യുന്നതിന് മുൻപ് വേണമെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേറ്റ് ചെയ്യാം കേട്ടോ. ഇനി അതിന്റെ കുറച്ച് ഇതിൽ പറഞ്ഞ കുറച്ച് സ്റ്റോറീസ് ഞാൻ പറഞ്ഞു തരാം. ഈ സ്റ്റോറീസ് ഒക്കെ കേൾക്കണം എന്ന് പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഓരോരുത്തരുടെ ലൈഫിൽ ഉണ്ടായ സ്റ്റോറീസ്, അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി വിശ്വസിക്കാൻ പറ്റും, അതുകൊണ്ടാണ്.